നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഒരു മനുഷ്യൻ ഒരു പാപം ചെയ്താൽ അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി അടയാളപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ പാപവും കൂടി അവൻ ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഒരു പുള്ളി അവന് രേഖപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ പാപത്തിന്റെ തോതനുസരിച്ച് അവന്റെ ഹൃദയത്തിൽ കറുപ്പിന്റെ പുള്ളികൾ കൂടി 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 അവസാനം അവന്റെ ഹൃദയത്തിന് തന്നെ അതൊരു മൂടിപടമായി മാറുകയാണ്. പിന്നീട് സത്യത്തെ കാണാനും സത്യത്തെ ഗ്രഹിക്കാനും നല്ലത് ചിന്തിക്കാനും പ്രിയപ്പെട്ടവരെ ആ ഹൃദയത്തിന് സാധ്യമാവുകയില്ല. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ഹൃദയ സംസ്കരണം അത് പൂർത്തിയാകുമ്പോഴാണ് അള്ളാഹുവിന്റെ സമീപത്തേക്ക് നാം ചെല്ലുമ്പോൾ, അള്ളാഹുവിന്റെ ദർബാറിൽ ചെല്ലുമ്പോൾ പ്രിയപ്പെട്ടവരെ നാം വിജയികളാകുന്നത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. മനുഷ്യന്റെ സ്വത്തുക്കളോ അവന്റെ സന്താനങ്ങളോ ഉപകരിക്കാത്ത ഒരു ദിവസമാണ് പാരിത്രിക ലോകം. അവിടെ നിങ്ങൾക്ക് ഉപകരിക്കുന്നത് ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, നിഷ്കളങ്കമായ ഹൃദയവുമായി കടന്നു വരുന്ന ആളുകൾക്കാണ് പാരത്രിക ലോകത്തുള്ള മോചനമെന്ന് ഈ ലോകത്തിന്റെ സൃഷ്ടിദാതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ നമ്മെ പഠിപ്പിക്കുകയാണ്. പാപപങ്കിലമായ മനുഷ്യന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് സുഹൃതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഹാജിമാർ നമുക്കറിയാം, ഹജ്ജ് ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് എന്താണ്? റജഅ കയൗമ വലദത്തുഹു ഉമ്മുഹു. അവന്റെ ഉമ്മ പ്രസവിക്കപ്പെട്ട ദിവസം എങ്ങനെയായിരുന്നു അവന്റെ ഹൃദയം, അതുപോലെ അവൻ മടങ്ങുമെന്നാണ്. അല്ലെങ്കിൽ പിന്നെ ആ ഹദീസിന് മറ്റൊരു അർത്ഥം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ലല്ലോ. കാരണം പ്രസവിച്ച സമയത്ത് ഒരു 2.5 കിലോ 3 കിലോ ഭാരമുള്ള ആ മനുഷ്യൻ ഹജ്ജ് കഴിയുമ്പോഴേക്ക് 80ഓ 90ഓ 1ഓ 1.5ഓ ഒക്കെ കിൻഡല് വലിപ്പമുള്ള ആ മനുഷ്യൻ കുഞ്ഞിനെ പോലെ ആകുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മഹാന്മാരായ മുഫസ്സിറുകൾ, മുഹദ്ദിസുകൾ പ്രിയപ്പെട്ടവരെ ഈ ഹദീസിന് വ്യാഖ്യാനം നൽകിയത് അവന്റെ ഉമ്മ പ്രസവിക്കപ്പെട്ട സമയത്ത് എങ്ങനെയായിരുന്നു അവന്റെ ഹൃദയത്തിന്റെ ശുദ്ധിയെങ്കിൽ അതുപോലെയാണ് ഹജ്ജ് കഴിഞ്ഞ ഹാജി തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഹാജിയെ നാം ബഹുമാനിക്കുന്നു, ഹാജിയെ നമ്മൾ ആദരിക്കുന്നു. ഹജ്ജിന് പോവുകയാണെന്ന് പറയുമ്പോൾ പോലും പ്രിയപ്പെട്ടവരെ, നമ്മൾ അവരെ ആദരിക്കുന്നത് അവന്റെ ഹൃദയത്തിന്റെ മലീമസങ്ങളെ മുഴുവനായി കഴുകി വൃത്തിയാക്കാനും അള്ളാഹുവിലേക്ക് അലിഞ്ഞു ചേരാനും അവൻ തയ്യാറെടുത്തു എന്ന കാരണം കൊണ്ടാണ്. കാരണം ഈ ദുന്യാവിനെ എല്ലാ അർത്ഥത്തിലും ത്വലാഖ് ചൊല്ലി ഞാൻ അള്ളാഹുവിന്റെ ആളാകാൻ തീരുമാനിച്ചു എന്നതാണ് പ്രിയപ്പെട്ടവരെ ഹാജിയുടെ പ്രത്യേകത. അവനാണ് ഹജ്ജിന് പോകേണ്ടത്, അവനെ ഹജ്ജിന് പോകേണ്ടതുള്ളൂ. ജീവിതത്തിൽ ഇനി ഞാൻ മറ്റ് പാപങ്ങളൊന്നും ചെയ്യുകയില്ലെന്നും പരമാവധി ജീവിതത്തിന്റെ വിശുദ്ധിയെ ഞാൻ കാത്ത് സംരക്ഷിക്കുമെന്നുമുള്ള മനസ്സും ഉറപ്പും ദൃഢനിശ്ചയമുള്ളവനാണ് പ്രിയപ്പെട്ടവരെ ഹജ്ജിന് പോകേണ്ടത്. ഹജ്ജ് എന്ന് പറയുന്ന ആ മഹത്തായ സൽക്കർമ്മം ഒരു ഉമ്മ പെറ്റ കുഞ്ഞിന്റെ ഹൃദയം പോലെ അവനെ സംസ്കരിച്ച് പൂർണ്ണമാക്കുമെന്ന് പറയുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഹദീസുകളിൽ ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. മനുഷ്യന്റെ പശ്ചാത്തപിക്കുന്ന മനസ്സിന് ഇസ്ലാം വലിയ വില നൽകുകയാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാമല്ലോ, ഒരു മനുഷ്യൻ 99 ആളുകളെ കൊല ചെയ്തിട്ട് നന്നാകണമെന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിക്കുന്നു. അദ്ദേഹം എനിക്ക് തൗബയുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരു പുരോഹിതനെ കാണുന്നു, പണ്ഡിതനെ കാണുന്നു. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ 99 കൊല ചെയ്തു പോയ ആളാണ്, എനിക്ക് നന്നാകാൻ എന്ത് മാർഗമാണുള്ളത്, എന്റെ തൗബ അല്ലാഹു തആല സ്വീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അത് കേട്ട മാത്രയിൽ ആ പണ്ഡിതൻ പറഞ്ഞു, അല്ലോ 99 കൊല ചെയ്ത ആളാണോ, നിങ്ങളിനി എങ്ങനെ നന്നാകാനാ, എന്നാ കിടക്കട്ടെ ഒന്നുകൂടി എന്ന് പറഞ്ഞിട്ട് അയാളെ നീട്ടം കുറച്ച് 100ആക്കി. 100 ആളുകളെ കൊലപ്പെടുത്തി. പക്ഷേ അദ്ദേഹത്തിന്റെ പശ്ചാത്തപിക്കുന്ന മനസ്സ് തുടിക്കുകയാണ്. പടച്ചവനെ, എനിക്കൊന്ന് നന്നാകണമല്ലോ, ഇങ്ങനെ പോയിട്ട് എന്താ കാര്യം? പാരത്രിക ലോകത്തുള്ള ജീവിതമാണ് യഥാർത്ഥ എന്റെ ജീവിതമെന്ന് മനസ്സിലാക്കിയ ലക്ഷ്യം കണ്ട ആ മനുഷ്യന് പിന്നെയും പിന്നെയും തന്റെ മനസ്സ് വെമ്പൽ കൊള്ളുകയാണ് തൗബയിലേക്ക്. അങ്ങനെ അദ്ദേഹം വേറെ ഒരു പണ്ഡിതനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കൊലപാതകം നടത്തിയ ആളാണ്, അറിയാം, ഒന്നല്ല രണ്ടല്ല 100 കൊല ചെയ്ത ആളാണ്, എങ്കിൽ പോലും നിങ്ങൾക്ക് അല്ലാഹു തആല പശ്ചാത്താപം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തുടിക്കുന്ന ഹൃദയമുണ്ടോ? അതാ തപിക്കുന്ന ഹൃദയമുണ്ടോ? അള്ളാഹുവിലേക്ക് മടങ്ങാൻ നിശ്ചയമുള്ള നിശ്ചയമുള്ള ഹൃദയമുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് തൗബയുണ്ടെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ പണ്ഡിതൻ ഫത്വ നൽകുകയാണ്.
ആ മനുഷ്യനോട് പറയുന്നു, ഞാൻ തൗബ ചെയ്യാൻ എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ആരാധനാലയം കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ പോയി അവിടെ സ്വാലിഹീങ്ങളായ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പാപക്കറകളിൽ നിന്ന് നിങ്ങൾക്ക് കഴുകി വൃത്തിയാകാമെന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യനിതാ തൗബയ്ക്ക് വേണ്ടി സഞ്ചരിക്കുകയാണ്. പാതി വഴിയിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നു. പാതി വഴിയിൽ വെച്ച് ആ മനുഷ്യൻ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അദാബിന്റെ മലക്കുകളും റഹ്മത്തിന്റെ മലക്കുകളും തമ്മിൽ വലിയ സംഘട്ടനമുണ്ടായി. കാരണം ഓരോ മനുഷ്യനും മരണപ്പെട്ടു പോയാൽ അവനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിന് കൃത്യമായി മലക്കുകളെ അല്ലാഹു തആല ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ബോഡിയല്ല, ഈ ബോഡി കൈകാര്യം ചെയ്യാൻ മനുഷ്യരുടെ ബാധ്യതയാണ്. എന്നാൽ യഥാർത്ഥ മനുഷ്യനാകുന്ന അവന്റെ ആത്മാവ് കുടികൊള്ളുന്ന അവന്റെ ഹൃദയം, പ്രിയപ്പെട്ടവരെ, അതിനെ കൈകാര്യം ചെയ്യാൻ അള്ളാഹു ഏൽപ്പിച്ച മാലാക്കന്മാരുണ്ട്. നല്ല മനുഷ്യരാണെങ്കിൽ അവനെ ഇതാ അല്ലാഹു തആല അതാ അല്ലിയിലേക്ക് മലക്കുകളെ കൊണ്ടുവിടുകയാണ്. അതേസമയം ആ മനുഷ്യൻ നല്ലവനല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ സിജ്ജീനിലേക്ക് കൊണ്ടുപോവുകയാണ്. നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഈ പാതി വഴിയിൽ വെച്ച് മരണപ്പെട്ടു പോയ മനുഷ്യൻ, പാതി വഴിയിൽ വെച്ച് മരണപ്പെട്ടു പോയ മനുഷ്യന്റെ ആത്മാവ് കൊണ്ടുപോകാൻ വേണ്ടി അദാബിന്റെയും റഹ്മത്തിന്റെയും മലക്കുകൾ തമ്മിൽ തർക്കം കൂടിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അതിൽ ഇടപെട്ടിട്ട് പറഞ്ഞു, ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാം. ഇദ്ദേഹം വന്ന വഴിയും മരിക്കുന്ന ഈ സ്പോട്ടിലേക്ക് വന്ന വഴി, അദ്ദേഹം പുറപ്പെട്ട വഴിയിലുള്ള ദൂരവും ഇനി പോകാനുള്ള ദൂരവും തമ്മിൽ അളന്നു നോക്കണം. എന്നിട്ട് ഏത് ഭാഗത്തേക്കാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ അടുപ്പമെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ വിജയവും പരാജയവും നമുക്ക് വിലയിരുത്താമെന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ, അദ്ദേഹം യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്തിലേക്ക് ഈ മരണപ്പെട്ട സ്ഥലത്തു നിന്നുള്ള ദൂരവും അദ്ദേഹം പുറപ്പെട്ടത് ഇതുവരെയുള്ള സ്ഥലത്തേക്കുള്ള ദൂരവും അളന്നു നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് ഇനി പോകാനുള്ള വഴി വന്ന വഴിയേക്കാൾ ഒരു ചാണ് കുറവാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ തൗബ സ്വീകരിക്കുകയാണ്. 100 കൊലപാതകം ചെയ്ത മനുഷ്യനെ റഹ്മത്തിന്റെ മലക്കുകൾ വരവേറ്റു വന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ടവരെ തന്റെ റിയാദ് സ്വാലിഹീനിൽ ആ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പശ്ചാത്തപത്തിന്റെ മനസ്സ് നന്നാകണമെന്ന ചിന്തയോടുകൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇസ്ലാം നൽകുന്ന അംഗീകാരമാണ്.
ഒരു മനുഷ്യൻ ചെയ്തു പോയ എത്ര വലിയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും അതെല്ലാം പ്രിയപ്പെട്ടവരെ നിഷ്പ്രഭമായി എല്ലാം ഇല്ലാതെയാക്കി ഒരു ഉമ്മ പെറ്റ കുഞ്ഞിന്റെ ഹൃദയം പോലെ പൂർണ്ണതയിലേക്ക് അവൻ തിരിച്ചു വരുന്ന ഒരവസ്ഥാവിശേഷമാണ് ഹാജിക്ക് അല്ലാഹു തആല സംവിധാനിക്കുന്നതെങ്കിൽ ഹജ്ജിന് പോകാത്ത വിശ്വാസികളോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നമുക്കും ചെയ്യാനുള്ളത് ഇതുപോലെയുള്ള സുകൃതങ്ങളാണ്. കയൗമ വലദതുഹു ഉമ്മുഹു, ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ സംസ്കരിക്കപ്പെട്ടവനാകുമെന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ വേറെയും നമുക്ക് ഹദീസിൽ കാണാം. അത് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഒരു ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ സംസ്കരിക്കപ്പെട്ടവനാകുമെന്ന് പറഞ്ഞ മറ്റേത് അമലാണുള്ളത്? നമുക്ക് എന്തെല്ലാം സാധ്യമാകുമെന്ന് നോക്കാം. പ്രിയപ്പെട്ടവരെ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊന്ന് റിസർച്ച് നടത്തിയപ്പോൾ 6 ഹദീസുകളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. കയൗമ വലദത്തുഹു ഉമ്മുഹു, ഈ അമൽ ചെയ്താൽ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പൂർണ്ണമായി സംസ്കരിക്കപ്പെട്ടവനാകും. ചിലതൊക്കെ വളരെ നിസ്സാരമാണ്, നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം. ഒന്നാമത്തേത് പ്രിയപ്പെട്ടവരെ, ഹജ്ജിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. രണ്ടാമത്തേത് ഫമൻ സല്ലൽ ഗദാ ഫഖഅദ മഖഅദഹു വയദ്കുറുല്ലാഹ തആല ഹത്താ യുസല്ലി അൽ-ളുഹാ അർബഅ റകഅാത്ത് ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു. ഒരാൾ ജമാഅത്തായി സുബ്ഹി നമസ്കരിക്കുന്നു. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, സൂര്യൻ ഉദിക്കുന്നത് വരെ ആ സ്ഥലത്ത് തന്നെ അദ്ദേഹം ദിക്ർ ചൊല്ലിയിട്ട് പ്രഭാത സൂര്യനെ വരവേൽക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, എന്നിട്ട് സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇതാ രണ്ടരക്കാത്ത് ഇശ്റാഖും രണ്ടരക്കാത്ത് ളുഹായും നിസ്കരിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അവന് ഹജ്ജും ഉംറയും ചെയ്ത കൂലിയുണ്ട്, അവന് ഉമ്മ പെറ്റ കുഞ്ഞിന്റെ ഹൃദയം പോലെ പൂർണ്ണമായി സംസ്കരിക്കപ്പെടുന്നവനാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു സൽക്കർമ്മമാണ് മനുഷ്യന്റെ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ സൽക്കർമ്മങ്ങൾ കൂടുതലായി വ്യാപിപ്പിക്കുക എന്നതാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പൂർണ്ണനാകാൻ കഴിയുമെന്ന് ഹദീസിൽ വന്നെങ്കിൽ, ഹജ്ജിന് പോകാത്ത വിശ്വാസികൾക്ക് നടപ്പിലാക്കാൻ പറ്റുന്ന അതുപോലത്തെ പ്രതിഫലം പറഞ്ഞ വേറെ കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാനുള്ളത്. ഒന്നാമത്തെ കാര്യം, സുബഹി നിസ്കരിച്ചിട്ട് സൂര്യൻ ഉദിച്ച് ഉയർന്ന് 20 മിനിറ്റ് ആകുന്നത് വരെയും ആ നിസ്കരിച്ച സ്ഥലത്തിരുന്ന് ദിക്ർ ചൊല്ലിയിട്ട് പ്രഭാത സൂര്യനെ വരവേറ്റ് രണ്ടരക്കാത്ത് ഇശ്റാഖ് നിസ്കരിച്ച് ശേഷം രണ്ടരക്കാത്ത് ദുഹാ നിസ്കരിച്ച് പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ആ സ്ഥലത്ത് നിന്ന് വിരാമം കുറിക്കുമ്പോൾ വലദതുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അവൻ സംസ്കരിക്കപ്പെടുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. സുബഹിക്ക് ശേഷമുള്ള ആ സമയം ഒരല്പം പ്രിയപ്പെട്ടവരെ നമുക്ക് അതിന് ഉത്സാഹം കാണിക്കേണ്ടതുണ്ട്. കൂടുതലായി നമുക്ക് നല്ലപോലെ ഉറക്കം വരുന്ന ഒരു സമയമാണ്. അല്ലാഹു തആല അവന്റെ റിസ്ഖ് വിശാലത ചെയ്യുന്ന, വിതരണം ചെയ്യുന്ന സമയമാണ് പ്രഭാത സുബ്ഹിക്ക് ശേഷമുള്ള സമയം. ബൂരികലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, എന്റെ ഉമ്മത്തിന് ബറക്കത്ത് വിതരണം ചെയ്യുന്നത് പ്രഭാത സൂര്യൻ അതാ സുബ്ഹിക്ക് ശേഷമുള്ള സമയമാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ സമയത്തിന് വലിയ ബറക്കത്തുണ്ട്. ആ സമയത്തെ ബഹുമാനിക്കുന്ന ജീവിയാണല്ലോ ആട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ദിവസം എത്രായിരം ആടുകളെയാണ് അറുക്കുന്നത്. നമ്മൾ ആരെങ്കിലും പട്ടിയെ കൊല്ലാറുണ്ടോ? ഇപ്പോൾ പഞ്ചായത്തിന്റെ നിയമവും കൂടി വന്നതുകൊണ്ട് ഒരാളും നമ്മൾ പട്ടിയെയോ നായയോ കൊല്ലാറില്ല. പക്ഷേ എന്നാൽ ഓരോ ദിവസവും ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് അറുക്കുന്ന ആടും പട്ടിയും തമ്മിൽ പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് എണ്ണം പരിശോധിച്ചാൽ കൂടുതലുള്ളത് ആട് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്താ കാര്യം? ആ ജീവി സുബഹിയുടെ സമയത്തെ ബഹുമാനിക്കുന്ന ഒരു ജീവിയാണ്. അതേസമയം പട്ടി എന്ന് പറയുന്നത് രാവിലെ രാത്രി മുഴുവനായി റോന്ത് ചുറ്റി എച്ചിലുകൾ പൊറുക്കി നടന്ന് പ്രിയപ്പെട്ടവരെ പലതും മോഷ്ടിച്ച് കിടന്നുറങ്ങാൻ വേണ്ടി സമയം കണ്ടെത്തുന്നത് സുബഹിക്ക് ശേഷമുള്ള സമയമാണ്. അതുകൊണ്ട് ആ ജീവിയിൽ ബറക്കത്തില്ല. സുബഹിയുടെ സമയത്തെ ബഹുമാനിക്കുന്ന അതാ ആട്ടിൽ പ്രിയപ്പെട്ടവരെ ബറക്കത്തുണ്ടെന്ന് പറയുന്നതാരാണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. അതുകൊണ്ട് സുബഹിക്ക് ശേഷമുള്ള സമയം പരമാവധി പ്രിയപ്പെട്ടവരെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. രണ്ടാമതായി വിശദീകരിക്കാൻ സമയമില്ല. ഒരു ഉമ്മ പെറ്റ കുഞ്ഞിന്റെ ഹൃദയം പോലെ സംസ്കരിക്കപ്പെടുന്ന ആരാധന എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച രണ്ടാമത്തെ കാര്യം, വമൻ മശാ ഫീ ഹാജതി അഖീഹിൽ മുസ്ലിം കതബല്ലാഹു ലഹു ബികുല്ലി ഖത്വാ ഫഇൻ ഖുദിയത് ഹാജതുഹു ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ആവശ്യം ഒരാളെ മുമ്പിൽ വന്ന് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് അതിൽ സഹായിക്കാൻ പറ്റും, അത് നിർവഹിച്ചു കൊടുക്കാൻ ആവശ്യമായ സഹകരണങ്ങൾ ആ മനുഷ്യനിൽ നിന്ന് അയാൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് പറയുന്നത് എങ്കിൽ ആ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി എത്രത്തോളം അയാൾ സഞ്ചരിക്കുന്നു, ആ കാൽപാദത്തിനനുസരിച്ച് അദ്ദേഹത്തിന്റെ പാപങ്ങൾ ഇങ്ങനെ പുറത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദിവസങ്ങളോളം ഒരുപക്ഷെ അതിനുവേണ്ടി അദ്ദേഹം സഞ്ചരിച്ചു വന്നു വരാം. പക്ഷേ അദ്ദേഹം ഒരു അക്ഷമയും കാണിക്കുന്നില്ല. ആ മനുഷ്യന്റെ നല്ല ഉദ്ദേശം നടപ്പിലാകട്ടെ എന്ന് കരുതിയിട്ട് ആ മനുഷ്യന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന മനുഷ്യൻ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫഇൻ ഖുളിയത് ഹാജതുഹു ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു. ആ ആവശ്യം നിർവഹിച്ച് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന്റെ അവസ്ഥ എങ്ങനെയാണെന്നറിയുമോ? ഒരു ഉമ്മ പെറ്റ കുഞ്ഞിന്റെ ഹൃദയം പോലെ സംസ്കരിക്കപ്പെട്ടവനായി തിരിച്ചു വരുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പരസ്പര സഹായവും സഹകരണവും പ്രിയപ്പെട്ടവരെ, സാമൂഹ്യ ജീവികൾ എന്ന നിലക്ക് നമുക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ്. സമതായിട്ടുള്ളവൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും പരസ്പരം സഹായിക്കാതെയും സഹകരിക്കാതെയും പ്രിയപ്പെട്ടവരെ ജീവിക്കാൻ കഴിയില്ല. ഞാൻ ഈ പറയുന്ന നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ഒരു ശരീരം ഇതുപോലെ നിൽക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എത്ര എത്ര ആളുകളുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. കേവലം ഈ ഒരു വസ്ത്രം തന്നെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ധരിക്കുന്നതിന്റെ പിന്നിൽ എത്ര കരങ്ങളുടെ പ്രവർത്തനമാണ്. ഈ നിൽക്കുന്ന മൈക്ക്, അതുപോലെ ഇതിന്റെ മുമ്പിലിരിക്കുന്ന ഈ പീഠം, അങ്ങനെ തുടങ്ങി നാം നിൽക്കുന്ന ഈ പള്ളി, ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാലും പ്രിയപ്പെട്ടവരെ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ കരങ്ങൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേവലം നാം ഭക്ഷിക്കുന്ന ഒരു അരിയെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പോലും അതിന്റെ പിന്നിൽ എത്ര ആളുകളാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ലോകത്ത് ഒരു മനുഷ്യനും മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വേറെ ഒരാളെ സഹായിക്കുക എന്ന് പറയുന്നത്, അവന്റെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി അവനോട് സഹകരിക്കുക എന്ന് പറയുന്നത്, അതിനെത്ര കഷ്ടപ്പാടുണ്ടായാലും അത് തീരുന്നത് വരെയും ക്ഷമയോടുകൂടെ മുന്നോട്ട് നീങ്ങുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, പ്രിയപ്പെട്ടവരെ, ആ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി അവൻ സഞ്ചരിക്കുന്നിടത്തോളം കാലം അവന്റെ പാപങ്ങൾ ഇങ്ങനെ പൊറുക്കപ്പെടുകയും അവസാനം ആ ആവശ്യം നിർവഹിച്ച് അവൻ തിരിച്ചു വരുമ്പോ ഒരു ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ പൂർണ്ണനായി അവൻ സംസ്കരിക്കപ്പെടുകയും ചെയ്യുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ഒരു കാര്യം, വമനുബ്തുലിയ ബിമറദിൻ, മൂന്നാമത്തെ ഒരു കാര്യം നബി തങ്ങൾ പറയുകയാണ്, ഒരാൾക്ക് രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ആ രോഗമുള്ള സമയത്തൊക്കെയും അവൻ വേദന സഹിക്കുന്നുണ്ട്. രോഗമുള്ള സമയത്ത് അവര് ഉദ്ദേശിക്കുന്നത് ഭക്ഷിക്കാൻ പറ്റുന്നില്ല, യാത്ര പോകാൻ പറ്റുന്നില്ല, അവന്റെ എല്ലാ സ്വൈര്യവിഹാരങ്ങളെയും പ്രിയപ്പെട്ടവരെ അത് നശിപ്പിച്ചിരിക്കുകയാണ്. ആ മനുഷ്യൻ അങ്ങേയറ്റം ക്ഷമിക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ആ മനുഷ്യനിതാ അവന്റെ രോഗം അവനെ അലോസരപ്പെടുത്തുന്ന കാലം എത്രയും ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് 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 അവസാനം ഒരു ഉമ്മ പെറ്റ കുഞ്ഞിന്റെ ഹൃദയം പോലെ അവൻ സംസ്കരിക്കപ്പെട്ടവനാകുമെന്ന് പറയുന്നത് ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള വിഷമങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. പക്ഷേ ആ സമയത്തെല്ലാം ഇത് അള്ളാഹുവിന്റെ ഖളാ ആണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ക്ഷമിക്കാൻ നമുക്ക് കഴിയണം. നാം ആ രോഗത്തിനെതിരെ, പരീക്ഷണത്തിനെതിരെ പിറുപിറുത്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് അതുകൊണ്ട് ഒന്നും നേടാനില്ല. ജീവിതത്തിൽ ടെൻഷൻ വർദ്ധിക്കും. അതിന് പുറമെ നാം അനുഭവിക്കുന്ന ആ രോഗത്തിന് നമുക്കൊന്നും കിട്ടാനില്ല. രോഗം ഒരു മനുഷ്യന്റെ ദറജയെ ഉയർത്താനും പാപങ്ങൾ പൊറുക്കാനും അല്ലാഹു തആല നൽകുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. വേറെ റസൂലുള്ള പറഞ്ഞു വേറെ ഒരു ഹദീസ്, ഒരാൾ ഇതാ നല്ല വുദൂ ഉണ്ടാക്കുന്നു, മുൻകൈ കഴുകുമ്പോൾ ആ കയ്യിലുള്ള പാപങ്ങൾ വെള്ളം അവനിൽ നിന്ന് ഒറ്റ വീഴുന്നതിനനുസരിച്ച് പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. മുഖം കഴുകുമ്പോൾ മുഖത്തുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. കൈകൾ കഴുകുമ്പോൾ കയ്യിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. അങ്ങനെ വുദൂ പൂർണ്ണമായി നിർവഹിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അതിനുശേഷം അവൻ നിസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അവനെ ശുദ്ധീകരിക്കപ്പെടുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂല് മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് പോയി തിരിച്ചു വന്നപ്പോ ബിലാലിനെ കണ്ടിട്ട് പറഞ്ഞു, ബിലാൽ, ഞാൻ ഇന്നലെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ എന്റെ മുമ്പിൽ നിങ്ങൾ സഞ്ചരിക്കുന്നതായി എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്താണ് ഇതിന് മാത്രമുള്ള സൽക്രമം നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്, നബിയെ, ഞാൻ എന്റെ ജീവിതത്തിൽ നിഷ്ഠയായി പുലർത്തിപ്പോരുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണ്? എപ്പോൾ വുളു ഉണ്ടാക്കിയാലും അതിന് ശേഷം ഞാൻ 2 റക്അത്ത് നിസ്കരിക്കാറുണ്ട്. വുളൂഇന്റെ 2 റക്അത്ത് സുന്നത്ത്. പ്രിയപ്പെട്ടവരെ, പള്ളിയിൽ കയറിയാൽ നിസ്കരിക്കുന്ന തഹിയ്യത്ത് പോലെ വുളൂഇന്റെ ശേഷം ആ വുളൂഇന്റെ വെള്ളം വറ്റുന്നതിന് മുമ്പായി 2 റക്അത്ത് വുളൂഇന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കൽ സുന്നത്താണല്ലോ. എന്നാൽ എന്റെ ജീവിതത്തിൽ ഒരൊറ്റ വുളൂവും നിസ്കാരമില്ലാതെ ഞാൻ നിർവഹിച്ചിട്ടില്ല. അഥവാ എപ്പോഴൊക്കെ വുളൂ ഉണ്ടാക്കിയിട്ടുണ്ടോ അപ്പോഴെല്ലാം അതിന് ശേഷമുള്ള 2 റക്അത്ത് ഞാൻ നിസ്കരിക്കാറുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഒരു മനുഷ്യൻ ചെയ്തു പോയ കൂമ്പാരക്കണക്കിനുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഈ സൽക്കർമ്മം കാരണമാകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ പറയാ. ഒരു കാര്യവും കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ആറാമത്തെ കാര്യം, മൻ അകല ഫശബിഅ വശരിബ ഫറദിയ ഫഖാല അൽഹംദുലില്ലാഹ് അല്ലദീ അത്അമനി ഫഅസ്ബഅനി വസഖാനി ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു. ഒരാൾ ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ വെള്ളം കുടിച്ചു, അനന്തരമായി അതിൽ നിന്ന് വിരമിക്കുമ്പോ അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞെന്ന് പറയുമ്പോൾ അവന്റെ പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ബിസ്മി എല്ലാ ആളുകളും ചെല്ലും, പക്ഷെ ഭക്ഷണം കഴിഞ്ഞ് അവസാനിക്കുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയാൻ പല ആളുകളും മറന്നു പോകാറുണ്ട് എന്ന സത്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മറക്കരുത്. അല്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, ബിസ്മി ചൊല്ലാൻ എല്ലാ ആളുകളും റെഡിയാണ്. കാരണം അത് ചെറുപ്പകാലം മുതൽ ഉമ്മ അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്ന സമയത്ത് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടിക്ക് മുലയൂട്ടുന്നത്, ആ പാല് കുടിക്കുന്നത്. അങ്ങനെ ചെറുപ്പം മുതൽക്ക് നമുക്ക് കേൾക്കാൻ തുടങ്ങിയ ഒരു വാക്കാണ് പ്രിയപ്പെട്ടവരെ ബിസ്മില്ല. പക്ഷേ ആ ഉമ്മയും മുലയൂട്ടി അവസാനിപ്പിക്കുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയാറില്ല. അതുകൊണ്ട് ആ സംസ്കാരം നമ്മളിൽ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ചിലരെങ്കിലും പറയാറില്ലെന്നോ അല്ലെങ്കിൽ ആരും പറയാറില്ലെന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. പൊതുവായി ബിസ്മി ചൊല്ലുന്ന ആളുകൾ പോലും മറന്നുപോകുന്ന ഒരു കാര്യമാണ് ഭക്ഷണം കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാഹില്ലദീ അത്അമനി റബ്ബി വഅസ്ഖാനി, എനിക്ക് വെള്ളം തന്ന, എനിക്ക് ഭക്ഷണം തന്ന അല്ലാഹുവേ നിനക്കാണ് സകല സ്തോത്രങ്ങളും എന്ന് പറയുന്ന ഹംദ് മനസ്സറിഞ്ഞ ഒരു അടിമ ചെല്ലുമ്പോൾ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാജിമാർ നമ്മിൽ നിന്ന് പറന്നുയർന്ന് അവർ പൂർണ്ണരായി തിരിച്ചു വരുമ്പോൾ നാട്ടിൽ നിൽക്കുന്ന നമുക്ക് സുഹൃതങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ പരമാവധി നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനും പഴയകാല ഹൃദയത്തിലേക്ക് തിരിച്ചു പോകാനും നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു ചാക്ക് അരി സംഭാവന.